മതം ഇതൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അല്ലെങ്കിലും ഈ ഈ സിനിമ ഉണ്ടാക്കുന്ന മനുഷ്യരുണ്ടല്ലോ, സിനിമ ഉണ്ടാക്കുന്ന ആളുകൾ, അവർ ജനിച്ചു വളർന്ന കണ്ടു വളർന്ന ചുറ്റുപാടുകൾ അറിയാതെ സ്വാ
ശ്രീ സാർ ഒരു ടേം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് പ്രൊപ്പഗണ്ട. സോ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ the Kerala story അതുപോലെ തന്നെ കാശ്മീർ ഫയൽസ് എന്ന രണ്ട് മൂവീസും കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ധാരാളം അജിറ്റേഷൻസ്, ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ രണ്ട് മൂവീസും റിലീസ് ചെയ്തത് എന്നൊരു ടേമിൽ കുറെ അജിറ്റേഷൻസ് അതുപോലെ ഇഷ്യൂസ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാഷ്ട്രീയം സിനിമാഫീൽഡിനെ സ്വധാനിക്കുന്നുണ്ടോ എന്നായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ.
ആരോടാണ് ചോദ്യം?
മൂന്നുപേരോട്
മൂന്നുപേരും.
അല്ല, എന്നെ കോട്ട് ചെയ്തുകൊണ്ട് എന്നോടാണോ അതോ പാനലിസ്റ്റുകളോടാണോ?
രാഷ്ട്രീയം, മതം ഇതൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അല്ലെങ്കിലും ഈ ഈ സിനിമ ഉണ്ടാക്കുന്ന മനുഷ്യരുണ്ടല്ലോ, സിനിമ ഉണ്ടാക്കുന്ന ആളുകൾ, അവർ ജനിച്ചു വളർന്ന കണ്ടു വളർന്ന ചുറ്റുപാടുകൾ അറിയാതെ സ്വാധീനിക്കും. ഇത് ബോധപൂർവം ചെയ്തോളണമെന്നുള്ള നിർബന്ധമില്ല. ഞാൻ പഞ്ചവർണ്ണ തത്ത എന്നുള്ള സിനിമ എഴുതി കഴിഞ്ഞിട്ട് ഇതിന്റെ ലൊക്കേഷൻ കാണാൻ പോയി, കേരളം മുഴുവൻ കാണാൻ പോയി, എവിടെയും അങ്ങനെ ഒരു ലൊക്കേഷൻ ഇല്ല. എനിക്ക് ഇടതുവശത്ത് ഒരു രണ്ട് നില വീട് വേണം, വലതുവശത്ത് ഒരു നിലയുള്ള വീടുകൾ വേണം, നടുക്കായിട്ട് ചെറിയ ഒരു വീട് വേണം എന്നൊക്കെ പറഞ്ഞ് എവിടെയും കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ കുറേയൊക്കെ നോക്കി നോക്കി തൊടുപുഴ ലൊക്കേഷൻ കണ്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പം അതിന്റെ നിർമ്മാതാവ് മണിയൻപിള്ള രാജുചേട്ടനും ഞാനും കൂടെ എൻ്റെ വീട്ടിൽ ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി. പുള്ളിക്കൊരു ഫോൺ വന്ന് പുള്ളി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ചുറ്റും നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതല്ലേടാ നീ നോക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അപ്പുറത്തൊരു വീടുമുണ്ട്, നടുവിൽ സ്ഥലമുണ്ട്, എൻ്റെ വീടുമുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോ ഞാൻ സ്കൂൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് സീനുകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പയ്യൻ ഇതിലേ വരുമ്പം ഇയാൾ അതിലേ പോയി എന്നൊക്കെ പറയുന്നത് ഞാൻ പഠിച്ച സ്കൂളാ. എം എൽ എയുടെ ഓഫീസ് എൻ്റെ നാട്ടിലെ എം എൽ എയുടെ ഓഫീസ്, അങ്ങനെ ആ പടം എൻ്റെ നാട്ടിൽ ഷൂട്ട് ചെയ്തു. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമല്ല. എഴുതിയ മിക്ക സാധനവും ഞാൻ കണ്ട, എന്നെ സ്വാധീനിച്ച, എനിക്ക് പരിചയമുള്ള ചില പ്രദേശങ്ങളായിപ്പോയി. അപ്പം ചെറുപ്പം തൊട്ട് ഇങ്ങനെ കണ്ടും കേട്ടും വളർന്ന കാര്യങ്ങൾ ഒരാൾ ഉണ്ടാക്കിയ സിനിമയിൽ അറിയാതെ വരാം. അതിനുശേഷം ഇയാൾക്ക് ചില രാഷ്ട്രീയ അനുഭാവങ്ങളോ മതത്തോടുള്ള അനുഭാവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ടും വരാം. പ്രൊപ്പഗൻഡ സിനിമകൾ എന്ന ആരോപണം വന്നാൽ എന്ത് ചെയ്യും എന്ന് നമ്മൾ ചോദിക്കുമ്പോഴും പ്രൊപ്പഗൻഡ സിനിമകൾ വരുന്നുണ്ട്. പൂർണ്ണമായും പ്രൊപ്പഗൻഡ ഇല്ലാത്ത സിനിമകളായിരുന്നു എല്ലാ എല്ലാ സിനിമകളെയും അങ്ങ് ആരോപിച്ചില്ലാതാക്കിയെന്ന് വിചാരിക്കണ്ട. ഇടതുപക്ഷ അനുഭാവമുള്ളത്, വലതുപക്ഷ അനുഭാവമുള്ളത്, തിരിച്ചു പറയുന്നത്, മറിച്ച് പറയുന്നത്, ഇങ്ങനെയുള്ള സിനിമകൾ ഉറപ്പായിട്ടും വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
അല്ല, ഈ രാഷ്ട്രീയം സംസാരിക്കുമ്പം തീർച്ചയായിട്ടും ഒരു വിഭാഗത്തിന് അത് ഇഷ്ടപ്പെടുകയും മറുവിഭാഗം അതിനെ എതിർക്കുകയും ചെയ്യും. അത് സിനിമ സിനിമയെന്നല്ല ഏതൊരു കഥയിലും അത് വരാറുണ്ട്. അങ്ങനെ കണ്ടാൽ മതി ഈ സിനിമകളൊക്കെ. അത് ഒരു സൃഷ്ടാവിന്റെ, ഇപ്പം രമേശേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരാള് കണ്ടു വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്നും അയാൾ ഇൻസ്പയർ ആയി എഴുതുന്നതായിരിക്കും ഒരു കഥ. അപ്പം മേ ബി ഈ പറയുന്ന കേരള സ്റ്റോറീസ് ആയാലും കാശ്മീരി ഫയൽസ് ആയാലും അത് എഴുതിയിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അത് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് അവരുടെ ചുറ്റുപാട് അവർ കണ്ടു വളർന്ന അവരുടെ ശരി അവര് പോയിന്റ് ഓഫ് വ്യൂവിൽ എഴുതുവാണ്. അത് ചിലപ്പോൾ എനിക്ക് തെറ്റാവാം, താങ്കൾക്ക് തെറ്റാവാം, രമേശേട്ടന് തെറ്റാവാം. അപ്പൊ നമ്മൾ അതിനെ എതിർക്കും. ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത് പ്രൊപ്പഗണ്ട എന്നൊരു വാക്ക് ഒരു വലിയ കേട്ട വലിയൊരു സംഭവം പോകും പോലെയൊക്കെ തോന്നുമെങ്കിലും ഇവിടെ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ വാക്ക് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനൊക്കെ ഒന്ന് ഉത്തരം ഞങ്ങൾ പറഞ്ഞത് തിയേറ്ററിൽ സിനിമ വന്ന് കണ്ടിട്ട് പറയാന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, അങ്ങനത്തെ ഒരു പ്രൊപ്പഗണ്ടയൊന്നും അതിലില്ലായിരുന്നു. ഇപ്പൊ തുടക്കത്തിൽ രമേശേട്ടൻ പറഞ്ഞ പോലെ ഇപ്പം ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചുകൊണ്ടാണ് അന്ന് മാളികപ്പുറത്തിന് ഒരു പ്രൊപ്പഗണ്ട ആണോ എന്നൊരു ചോദ്യം വന്നത്. അത് ആദ്യം ചെയ്യാതിരുന്നത് പൃഥ്വിരാജായിരുന്നു. പൃഥ്വിരാജ് ആ പടത്തിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഈ വാക്ക് അവിടെ വരില്ലായിരുന്നു. അപ്പം ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില പെർട്ടിക്കുലർ, ഇപ്പൊ കാശ്മീരി ഫയൽസ് എന്ന് തന്നെ, ആ കാശ്മീരി ഫയൽസ് എന്നുള്ള പേര് തന്നെ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് ഇതൊരു പ്രൊപ്പഗണ്ട ആണോ എന്നൊരു ചോദ്യം വരും. അപ്പം അത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ കൂടെ കുഴപ്പമുണ്ട്. അപ്പം ആ കാഴ്ചപ്പാട് മാറ്റി സമൂഹം ഇതിനെ സിനിമയായിട്ട് മാത്രം കാണാൻ നിന്നാൽ ഒരു പക്ഷേ സിനിമകളിൽ അത് ബാധിക്കാതെ പോകും. പക്ഷെ ഇപ്പൊ രമേശ് ചേട്ടൻ പറഞ്ഞു, രമേശ് ചേട്ടൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് സ്വന്തം നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തു. ഇത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ മാളികപ്പുറത്തിന്റെ കഥയൊക്കെ എഴുതിയിട്ട് ശബരിമല ഏരിയ മാറ്റി വെച്ചാൽ ബാക്കി സീൻ ഷൂട്ട് ചെയ്യാൻ പല സ്ഥലത്തും ലൊക്കേഷൻ നോക്കിയ ആളാണ്. അവസാനം വിഷ്ണു ശശിശങ്കർ എൻ്റെ കൂടെ ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ അവൻ ചോദിക്കുന്നത്, ചേട്ടാ ഇതല്ലേ നിങ്ങൾ എഴുതി വെച്ച സാധനം, ഞാൻ വളർന്ന വീട്, ഞാൻ എൻ്റെ കുടുംബക്ഷേത്രം, ഇതൊക്കെ തന്നെയാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് പല സ്ഥലങ്ങളും. അപ്പൊ അത് സ്വാധീനിച്ചുകൊണ്ടാണ് എൻ്റെ എഴുത്തില്. ഇതുപോലെയാണ് ഈ പറയുന്ന കാശ്മീരി ഫയൽസും കേരള സ്റ്റോറീസും ഒക്കെ അത് ചെയ്ത ക്രിയേറ്റീവ് പീപ്പിൾസിന്റെ സ്വാധീനത്തിലാണ് അത് നടന്നിരിക്കുന്നത്. അത് പ്രൊപ്പഗണ്ട ആണെന്ന് ചോദിച്ചാൽ ആവാം, ആവാതിരിക്കാം.